ഇൻസ്പെക്ടർ ബൽറാം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ നടി മഞ്ജു വാര്യരുടെ അച്ഛൻ മകൾക്ക് വേണ്ടി ചാൻസ് ചോദിച്ചു വന്ന കഥ പറഞ്ഞ് നടി ഉർവശി. ഷൂട്ടിംഗ് നടക്കുന്ന വീട്ടിലെ അമ്മയാണ് മഞ്ജുവിന്റെ അച്ഛനെ പരിചയപ്പെടുത്തിയത്. മഞ്ജുവിന്റെ ചിത്രങ്ങളടങ്ങിയ ആൽബം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം അന്ന് സംസാരിച്ചതെന്ന് ഉർവശി ഓർത്തെടുത്തു. തേരി മേരി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഉർവശി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മഞ്ജു വാര്യരും ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തിരുന്നു. ഉർവശിയുടെ വാക്കുകൾ: എന്റെ ഓർമ്മയിൽ ഇൻസ്പെക്ടർ ബൽറാം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത് കണ്ണൂർ ഒരു വീട്ടിലായിരുന്നു. ഞാൻ പുറത്തേക്ക് വരുമ്പോൾ എന്നെ മൂന്നാൽ പ്രാവശ്യം ഒരാൾ കൈ കാണിക്കുന്നുണ്ട്. കുറച്ച് ആൽബമൊക്കെയുണ്ട് കയ്യിൽ. അപ്പോൾ അവിടുത്തെ ആ വീട്ടിലെ അമ്മ എന്റെ അടുത്തു പറഞ്ഞു, ഇദ്ദേഹത്തിന് മകളുണ്ടല്ലോ, നല്ല ആർട്ടിസ്റ്റാണ്, നല്ലവണ്ണം ഡാൻസ് ചെയ്യൂട്ടോ, ഒന്ന് കണ്ടു നോക്കൂ എന്ന്. ഞാൻ ആൽബം നോക്കിയപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ നീട്ടി വരച്ച ഒരു കുട്ടിയുടെ പടം. കൊച്ചു മഞ്ജു. ഞാനിങ്ങനെ കുറേ ഫോട്ടോ നോക്കി. ഞാൻ ചോദിച്ചു, സിനിമയിൽ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, നല്ല ആഗ്രഹമൊക്കെ ഉണ്ട് എന്ന്. അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിന്റെ ആരോ പ്രധാനപ്പെട്ട ഒരാളാണ് അവിടെ കൊണ്ടുവന്നത്. എല്ലാത്തിനും നല്ല കഴിവൊക്കെയാണ് കുട്ടിക്ക് കേട്ടോ എന്ന് ആ അമ്മ പറഞ്ഞു. ഉർവശി അവരോടൊക്കെ ഒന്ന് പറയണേ എന്നും പറഞ്ഞു. ഞാൻ പറയാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ശശിയേട്ടനെ IV Sasi പരിചയപ്പെടുത്താമെന്ന് കരുതി നോക്കിയപ്പോഴേക്കും അദ്ദേഹം പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടില്ല മഞ്ജുവിനോട്. അത്ഭുതത്തോടെയാണ് മഞ്ജു ഈ കഥ കേട്ടത്. തന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയ നടിയാണ് ഉർവശിയെന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. ഉർവശി ചേച്ചിയൊക്കെ കുട്ടിക്കാലം മുതൽ ഞാൻ കണ്ട് അന്തംവിട്ട് ആരാധിച്ച് ബഹുമാനിച്ചു വന്ന നടിയാണ്. ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്കിപ്പോഴും ഒരു അമ്പരപ്പാണ്. ഉർവശി ചേച്ചിയുടെ ഒപ്പം ഒരു സദസ്സിലെങ്കിലും ഇരിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്, മഞ്ജു പറഞ്ഞു. ഉർവശിയുടെ മകളുടെ സിനിമാ പ്രവേശനത്തിനും മഞ്ജു വാര്യർ നന്മകൾ നേർന്നു. വലിയൊരു പാരമ്പര്യമാണ് കുഞ്ഞാറ്റയ്ക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളതെന്നായിരുന്നു മഞ്ജുവിന്റെ വാക്കുകൾ.